മുത്തശ്ശി കഥകളിലും മുത്തശ്ശിക്കഥകളിലും കെട്ടുകഥകളിലുമൊക്കെ നാം കേട്ട് പരിചയിച്ച ഭയാനകമായ സാങ്കല്പിക കഥാപാത്രങ്ങളാണ് യക്ഷിയും ഗന്ധർവനും ചാത്തനും മറുദയുമൊക്കെ വെള്ളസാരിയെടുത്ത് നീണ്ട പല്ലുകളും നീണ്ട നഖങ്ങളുമായി ചോര കുടിക്കാനെത്തുന്ന യക്ഷി കഥാപാത്രങ്ങൾ നമ്മെ പലപ്പോഴെങ്കിലും പേടിപ്പിച്ചിട്ടുണ്ട് അത്തരത്തിലുള്ള ഈ യക്ഷി കഥാപാത്രങ്ങളെ ഞങ്ങളും ഇവിടെ ഒന്ന് ഹാസ്യവൽക്കരിക്കുകയാണ് നമുക്ക് കാണാം ഈ യക്ഷിയുടെ ഹാസ്യാവിഷ്കാരം കാവിലെ ഉത്സവം അങ്ങോട്ട് കേമായി പ്രത്യേകിച്ച് മട്ടന്നൂരിന്റെ മേളം തിരുമേനി മട്ടന്നൂരിന്റെ മേളത്തിനൊക്കെ ഭയങ്കര കാശല്ലേ അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം ചിക്കന്നൂരിനെ വെച്ചാ മതി കേട്ടോ മതി മതി നടന്നു നടന്നു മടുത്തു ഇനി ഒരല്പം വിശ്രമിച്ചിട്ടാകാം നടപ്പ് ആവാം ശങ്കരാ കാട്ടിലെ കൊതുകെല്ലാം ടോർച്ചും കത്തിച്ചുണ്ടാണല്ലോ കടിക്കാൻ വരണത് എവിടെ ഓ എന്റെ പൊന്നു തിരുമേനി അത് കൊതുകല്ല പിന്നെ മിന്നാമിനിങ്ങാ മിന്നാമിനിങ്ങ ആയാലെന്താ വാ തുറന്ന് പറഞ്ഞൂടെ മിന്നാമിനുങ്ങാണെന്ന് ആ ഇന്നലെ ഒരു കാഴ്ച കണ്ടു എന്താണാവോ ഞാൻ ഇന്നലെ അടുക്കളയിലേക്ക് കേറി ചെല്ലുമ്പോ നമ്മുടെ തമ്പുരാട്ടിയും കൂടി കൊഞ്ചു കൊഞ്ചുമായിരുമേനി പിന്നെ ഞാനും തമ്പുരാട്ടിയും തമ്മിലെ ഈ ഇടയായിട്ട് ഒരു സ്വരച്ചേർച്ച ഇല്ല അതെങ്ങനെയാണോ ഉണ്ടാവുക തന്റെ സ്വരം ആണിൻറെയും തമ്പുരാട്ടിയുടെ സ്വരം പെണ്ണിന്റെ അല്ലേ പിന്നെ ഉണ്ടാവുക എനിക്ക് അത്ര അങ്ങോട്ട് പോയില്ല തമ്പുരാന് തിരുമേനി അറിഞ്ഞോ എന്താണാവോ നമ്മുടെ നന്ദിനി പ്രസവിച്ചു അങ്ങനെ എന്താ തിരുമേനി പറയുന്നത് അപ്പുറത്തെ പശു ആ പശു ആയിരുന്നോ എടോ ശങ്കരാ പശുക്കൾ എങ്ങനെയാ പ്രസവിക്കുന്നത് തിരുമേനി ആ പശു പ്രസവിക്കുമ്പോ ആദ്യം തല തലവരും പിന്നെ ഉടല് വരും ഓ പിന്നെ കാല് വരും അവസാനം വാല് വരും തിരുമേനി എന്താ ആലോചിക്കുന്നേ അല്ല ഇതെല്ലാം കൂടി ഒന്നായിട്ട് എപ്പോഴാ പശു ആകുന്ന ആലോചിക്കായിരുന്നു ഓ ഇങ്ങനൊരു തിരുമേനി തന്റെ മുഖത്തെന്താ വസൂരി വന്ന പാടാണോ അയ്യോ അത് വസൂരി വന്നതല്ല അല്ല തിരുമേനി പിന്നെ ഇന്നലെയാ രമണിയുടെ വീട്ടിൽ ചെന്ന് ചെറ്റപ്പൊക്കെ നോക്കിയപ്പം അവള് കുത്തി ചുല്ലു കുത്തിയതാ ആ രമണി എന്നോട് പറഞ്ഞിരുന്നു ഇനി താൻ അങ്ങോട്ട് ചെന്നാൽ തന്റെ കണ്ണില് മുളക് വാരി ഇടൂന്ന് അവള് പറഞ്ഞത് അത്രയല്ലേ പറഞ്ഞോളൂ അല്ലാതെ തിരുമേനിയുടെ ഭാര്യ പറഞ്ഞതുപോലെ എന്റെ കഴുത്ത് വെട്ടിക്കളയുന്നൊന്നും പറഞ്ഞില്ലല്ലോ അങ്ങനെ പറഞ്ഞില്ല അങ്ങനെ പറഞ്ഞില്ല ഇനി ഇവിടെ നിന്ന് ഒരുപാട് ദൂരം നടക്കാനുണ്ടോടോ ഓ അധികം ഒന്നുമില്ല ഒരു രണ്ട് കിലോമീറ്റർ കൊണ്ട് നടന്നാൽ എന്നെ ചെത്തും തന്നെ ആരും ചെത്തില്ല തന്നെ ചെത്താൻ താനെന്താ ആണോ അയ്യോ അതല്ല തിരുമേനി നാഷണൽ ഹൈവേയിൽ എത്തുമെന്ന് ഓ ആ എൻ എച്ച് ഈ എൻ എച്ച് ഫോർട്ടി സെവൻ പോലെ തിരുമേനിക്ക് ഈയിടെ ആയിട്ട് ഒന്നാന്തരം കോമൺ സെൻസാ കഴിഞ്ഞ ദിവസം വൈദ്യരെ കണ്ടപ്പോ വൈദ്യം പറഞ്ഞു കോമൺ സെൻസ് ഉണ്ടെന്ന് തിരുമേനി എന്തോ എടോ ഈ തവണ തൃശ്ശൂര് നമ്മുടെ കൊടയം കൊണ്ടൊന്ന് പോണം എന്തിനാണ് കൊടയം കൊണ്ട് തൃശ്ശൂരോട്ട് പോണത് താൻ കേട്ടില്ലേ തൃശ്ശൂര് കൊടമാറ്റം നടക്കുന്നുണ്ടെന്ന് നമ്മുടെ കൊട കീഴി പോയല്ലോ അതങ്ങോട് മാറാന്ന് വെച്ച് എന്റെ പൊന്ന് തിരുമേനി അത് തൃശൂർപൂരത്തിൽ ആനപ്പുറത്തിടമാറ്റം ചെയ്യുന്നതാ മാറിക്കോട്ടെ എവിടെയാണെങ്കിൽ നമ്മുടെ കീറിയ കുടൊന്നും മാറ്റി കിട്ടൂലോ എന്നെ കേറി കൊടുക്കുക ആരാ ചവിട്ടി പീത്തും എന്താ തിരുമേനി എന്താ അങ്ങോട്ട് ഓടിപ്പോയത് അതൊരു നിസ്സാരമായ ഓന്ത് അങ്ങോട്ട് ഓടിപ്പോയതല്ലേ തിരുമേനി ഓന്തിനെ താൻ നിസ്സാരമായിട്ട് കാണണ്ടോ എന്താ ഈ ഓന്ത് എന്ന് പറഞ്ഞ ആരാ ആരാ ദിനോസറിന് പോളിയോ കൊടുക്കാതെ ചുരുങ്ങി പോയ സാധനം ഈ ഓന്ത് ആണോ എന്നാൽ ഓന്ത് ഓന്തി എവിടം വരെ ഓന്താനാ അതെ അതെ തിരുമേനി ആ എനിക്കൊരു ശങ്ക ശങ്കിക്കണ്ട പറഞ്ഞോളൂ അതല്ലെന്നേ ഒരു മൂത്രശങ്ക അങ്ങട്ട് സാധിച്ചോളൂ ആ ശരി കാലങ്ങനെ ചോട്ടിലിതിലാണോ അങ്ങോട്ട് മാറിയിരിക്ക ഒരു പാട്ട് കേൾക്കുന്നു ഊത്രം ഒഴിക്കുമ്പോഴോ തിരുമേനി നീ പട്ടി ഊരിയിടുന്നു പട്ടി ഊരിയിടുന്നു അതല്ല തിരുമേനിന്ന് ഒരു പാട്ട് കേൾക്കുന്നു ഏ ആരായി വരുന്നത് ഞാൻ കള്ളിയങ്കാട്ട് നീലി നിനക്ക് എന്താ വേണ്ടത് ചുണ്ണാമ്പുണ്ടോ ഇല്ല അടുക്കരുത് അടുക്കരുത് എനിക്ക് ദാഹമാണ് അടങ്ങാത്ത ദാഹം എന്റെ കയ്യിൽ ഇപ്പോൾ നാം കണ്ടത് യക്ഷികളുടെ പ്രതാപകാലം എന്നാൽ ഇത് കാലം മാറി കമ്പ്യൂട്ടർ യുഗമായ ഇന്ന് പുതിയ തലമുറയ്ക്ക് യക്ഷികളും ഗന്ധർവന്മാരും ചില നേരം പോക്കുകൾ മാത്രം അത്തരത്തിലുള്ള ഈ യുഗത്തിലെ ഭയാനക പള്ളിയിൽ ഇത് ഒരു റിമീടോമിയുടെ ഗാനമേള തീർന്നില്ലേ ഇവിടെ ഇതൊന്നല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിലെ നേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഭർത്താവ് മരിച്ച വിധവർ നീ പെണ്ണേ ഞാൻ നീലി നീലി എന്ന് പറഞ്ഞ് ഇത്ര വലിയ തമാശയാണോ ഇതുപോലെ കിടന്നു ചുണ്ണാമുണ്ടോ ഇല്ല ഹാൻസ് ഉണ്ട് മതിയോ എനിക്ക് തീരാത്ത ദാഹമാണ് ഏ ഇത് ഞാൻ ഇന്നലെ കണ്ട ഷക്കടമല്ലേ നീ കണ്ടോ നിനക്കെന്താ വലുവിന്റെ അസുഖം ഉണ്ടോ സമ്മതിച്ചു ഞാൻ രക്ഷിയാണ് സമ്മതിച്ചു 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 രക്ഷിയാണ് ആട്ടെ നിന്റെ അത് ശരി ശെരിയാണല്ലേ ഒരു യക്ഷി വന്നേക്കണം ഞാൻ ഉണ്ടല്ലേ നിങ്ങക്ക് വെള്ളസാരി അല്ലാണ്ട് വല്ല മിടിയും പറ്റില്ല അതെന്താ പനയിൽ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും നിനക്കിപ്പ എന്താ വേണ്ടത് എനിക്ക് ചോറ് വേണം ഏത് ഗ്രൂപ്പ് പോസിറ്റീവ് സോറി ഞാൻ ബി നെഗറ്റീവ് ആണ് ഞാൻ ബ്ലഡ് ബാങ്കിന് മാറ്റി എടുത്തോളാം റൂം എടുക്കാം വാടി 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 നീ എന്റെ പൊന്നു ചേട്ടാ എന്നെ ഒന്നും ചെയ്യരുത് ആരണാ നീ എന്റെ പേര് മുള്ളാണി പപ്പൻ ഞാൻ ഈ ഏരിയയിൽ ഒരു കള്ളരാ ഈ കാട്ടിലൂടെ യക്ഷിയുടെ വേഷം ഇട്ട് നടത്ത ആൾക്കാരെ കൊള്ളയടിക്കല എൻറെ പടി അത് ശരി അപ്പൊ ചേട്ടൻ ആണാണല്ലേ അതെ ഉറപ്പായിട്ടും അതെ സത്യമായിട്ടും ആണ് തന്നെയാണല്ലോ സത്യമായിട്ടും ആടാണ് ഇനി മാറ്റി പറയില്ലല്ലോ ഇല്ല സത്യം സത്യം എൻ്റെ പൊന്ന് ചേട്ടാ എന്നെ ഒന്നും ചെയ്യല്ലേ ഞാനൊരു പെണ്ണാ പണ്ടിയെ കാട്ടിലൊരു യക്ഷിയേ കളിയങ്കാട്ട് നീലി ആ യക്ഷിയാ ഞാൻ പുതിയ നൂറ്റാണ്ടല്ലേ ആൾക്കാരുടെ കൈ മാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്യല്ലേ ലോട്ടറി ോട്ടറി ഒന്ന് പോയി നോക്കിട്ട് വരാം ഭഗവാനെ ഭാർഗം പിറ്റ ലോട്ടറി ആർക്കും അടിച്ചിട്ടുണ്ട തോന്നുന്നു ഇനി ഇനി എനിക്കെങ്ങനെയാണോ ഒരു അറിഞ്ഞില്ലേ നമ്മടെ ഭാർഗൻ വിറ്റ ലോട്ടറി ഭഗവാനെങ്ങനെ ആണോ ഇതിനെന്ത് ഒരു കാര്യം ചെയ്യാം ഇരിക്കട്ടെ അങ്ങനെ ഇരിക്കട്ടെ പൈസ കാലത്ത് മനുഷ്യർ പണിയുണ്ടാക്കാൻ വേണ്ടിട്ട് ഡാ കുമാരം നിൽക്കടാ ഞാനുണ്ടോ അങ്ങനെ ഏറെ നാളത്തെ കഠിനമായ പ്രയാണത്തിനൊടുവിൽ നമ്മുടെ നാടിന്റെ പ്രിയങ്കരനായ ദൗർഭാഗ്യ ഭാർഗവന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായി സൗഭാഗ്യം കൈവന്നിരിക്കുകയാണ് അദ്ദേഹത്തിന് ലോട്ടറി അടിച്ചിരിക്കുകയാണ് ക്ഷമിക്കണ സഹോദര ലോനപ്പനാണ് ലോട്ടറി അടിച്ചിരിക്കുന്നത് ലോട്ടറി അടിച്ചതല്ല പിന്നെ ലോനപ്പൻ എന്നെ അടിച്ചെന്ന് ഏർ ലോനപ്പൻ എന്തിനാ കത്തി എന്തിനാ അവൻ നിന്നെ അടിച്ചത് കരയുന്ന ഒരു കുഞ്ഞിനെ പാല് കൊടുത്തു അതുകൊണ്ടാ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂന്ന് കേട്ടിട്ടുണ്ട് അത് ചില കുട്ടികൾക്ക് അങ്ങനെയാണ് പശുവും പാല് കൊടുത്തു കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് കുറുകൾ ഉണ്ടാവും ഐ മീൻ ആട് തോമ എങ്കിൽ എന്റെ കർവചരിത്രത്തിന്റെ ഏടുകൾ മറിച്ചു നോക്കിയാണെങ്കിൽ ഇവൻ കൊടുത്തത് എരുമപ്പാൽ തന്നെയായിരിക്കും എരുമപ്പാൽ അല്ലല്ലോ കൊടുത്തത് എന്നാ ആട്ടിൻപാൽ പിന്നെ നീ എന്ത് പാലാണോ കൊടുത്തത് റബർ പാല് റബർ പാല് മഹാബാബി കുട്ടികൾക്ക് ആരെങ്കിലും റബർ പാല് കൊടുക്കോ റബർ പാല് കൊടുത്ത കുട്ടികൾ ചാടി ചാടി നിക്കല്ലേ അതുകൊണ്ടാണ് ഞാൻ റബർ പാല് കൊടുത്തത് അതിനവുമരെന്നെ തല്ലിയത് ഇത് പറയുമ്പോ എനിക്കൊരു സംഭവമാണ് ഓർമ്മ വരുന്നത് കഴിഞ്ഞ ദിവസം ഈ ജംഗ്ഷനിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ ഒരു പറ്റം ആളുകൾ പട്ടിയെ പോലെ തല്ലുന്നത് കണ്ടിട്ട് നമ്മുടെ പഞ്ചായത്തിൽ ചങ്കൂറ്റമുള്ള ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല ചോദിക്കാൻ എന്ത് ചെയ്യാൻ ഊന്നി ഊന്നി പറയുക എന്നാ പിന്നെ നേതാവിന് തന്നെ അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല ഞാൻ എന്നെ തന്നെ തല്ലിച്ചതിക്കുമ്പോ ഞാൻ എങ്ങനെയാടാ ചോദിക്കണത് അല്ലേതാര് നമ്മുടെ രമണനോ ഇന്ന് കഥ അങ്ങനെ നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ നിന്നും കഥാപ്രസംഗത്തിലൂടെ ആദ്യമായി സിനിമയിലേക്ക് പ്രവേശിച്ച കാതികൻ കൈതക്കാട് രമണന്ന് എന്റെ വിജയാഭിവാദ അങ്ങനെ രക്ഷപ്പെട്ടല്ലേ പിന്നെ ഷൂട്ടിങ് കാണാൻ പോയി ആരെങ്കിലും രക്ഷപ്പെട്ട ചരിത്രം ഉണ്ടോ അല്ല ഉണ്ടോ اما <applause> <applause> ഇവിടെ ഒരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നല്ലോ ഇത് എവിടെ പോയി കെടുക്കുകയിട സാറെ കുളിക്കാൻ ഇറങ്ങിയ നടിയെ അട്ടകടിച്ചു കടിക്കട്ടെ കടിക്കട്ടെ അയ്യോ സാർ ഇത് എന്തുയി പറയുന്നേ അട്ടയ്ക്ക് വികാരവും വിചാരവും അടുത്ത സീൻ എന്താന്ന് അറിയാമോ ഇല്ലേ സാർ അതായത് നമ്മുടെ വില്ലൻ നായികയെ ഒരു കോളേജിൽ വെച്ച് ബലാത്സംഗം ചെയ്യുന്ന സീനാണ് അടുത്തത് അയ്യോ സാർ കുട്ടികൾ ഉണ്ടാകില്ലേ ഇതൊക്കെ വെറു അഭിനയമല്ലേടോ അതല്ല സാർ കോളേജിൽ കുട്ടികൾ ഉണ്ടാകില്ലേ അതൊക്കെ ഞാൻ മെയിൻറ്റൈൻ ചെയ്തോളാം ഇയാൾ പ്രൊഡക്ഷന്റെ ആളല്ലേ അതെ സാർ എടോ കഴിക്കാൻ എന്തോ ഉള്ളത് സാറേ ദോശയിരിപ്പുണ്ട് ദോശയിരിപ്പുണ്ടോ ആ ഭാഗ്യം പക്ഷെ ചമ്മന്തില്ല ചമ്മന്തില്ലേ പക്ഷെ ഒന്നാം തരം ചപ്പാത്തി ഉണ്ട് ചപ്പാത്തി ഉണ്ടല്ലേ പക്ഷെ ചിക്കൻ ഇല്ല ചിക്കൻ ഇല്ലേ നല്ല കീട്ടില്ല ഇഡലി ഉണ്ട് സാറേ ഇഡലി ഉണ്ടല്ലോ അത് മതി പക്ഷെ ഒരു കുഴപ്പമുണ്ട് സാമ്പാർ ഇല്ല എടാ ഇതൊന്നും ഇല്ലെങ്കിൽ ഇതെല്ലാം കൊണ്ട് പൂട്ടിക്കൊണ്ട് പോയിക്കൂടെ സാറേ പൂട്ടുണ്ട് പിന്നെ എന്താ കൊഴപ്പം താക്കോലില്ല ഇറങ്ങി പോടാവിടുന്ന് എടോ ഈ പ്രാന്തനൊക്കെ പിടിച്ച് പ്രൊഡക്ഷനിലാക്കിയതാരാണ് ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ മയിലിന്റെ നടത്തം മാൻപേടയുടെ കണ്ണുകൾ ശബ്ദം ചുണ്ടുകൾ ശരിക്ക് വന്നിട്ട് എത്ര വർഷമായി കാണും അതായത് നാലഞ്ചു കൊല്ലം നാലഞ്ചു വർഷമായോ അപ്പൊന്നും ആയില്ലേ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ചെയ്യും ഞാൻ വെക്കും വെക്കും സിനിമ വെക്കൂ ഭർത്താവിനെ അതായത് അടുത്ത സീൻ പറഞ്ഞു കഴിഞ്ഞാൽ മഴയത്ത് കിടന്ന് ഒരു പാട്ട് സീനാണ് എന്റെ ദൈവമേ എന്താ സർ അല്ലടോ ഈ മഴയത്തൊക്കെ ഇറങ്ങി അഭിനയിക്കുമ്പോ നായിക പനി പിടിക്കുമെന്ന് എന്റെ പേടി മാഡം ഈ മഴയത്ത് അഭിനയിക്കുന്നോണ്ട് പനി ജലദോഷം അങ്ങനെ എന്തെങ്കിലും കൊള്ളാം നല്ല ചോദ്യം എനിക്ക് ഒന്നര മണിക്കൂർ എനിക്കാ അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു കെട്ടിടത്തിന്റെ മോളിന്ന് താഴേക്ക് ചാടുന്ന സീനാണ് അയ്യോ സാറിന്റെ സ്ലോ മോഷൻ ചാടി മതി ഒരു കുഴപ്പമില്ല ഡൂപ്പിനെ ഇമേജിനെ ബാധിക്കും പിന്നെ ഈ സിനിമയിലെ മാഡം ഒരു അറുപത് വയസ്സുള്ള ഒരു കിളവിയായിട്ട് മാറുന്ന ഒരു സീനുണ്ട് അയ്യോ അതൊന്നും എന്റെ എന്റെ ഇമേജിനെ ഇമേജിനെ ബാധിക്കും ബാധിക്കും മതിയല്ലേ ആ ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു വേണ്ട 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 മാഡം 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 നമ്മൾ അതൊരു വെച്ച് ഞാൻ തന്നെ ചെയ്യാം അല്ലെങ്കിൽ നമ്മുടെ സിനിമയുടെ കഥ പറഞ്ഞാൽ ഈ വരിക്കാച്ചക്ക മനയിലെ പ്രേതങ്ങളെയും ഭൂതങ്ങളെയും നമ്മുടെ കഥ അപ്പൊ മാറ ഇവിടെ ഒറ്റയ്ക്ക് നേരെ ആ വരാന് കിടന്ന് മാറണത് ആരവിടെ ഇങ്ങോട്ട് മാറും

എന്റെ മകൻ ഏതു ഞാൻ തള്ളി പറഞ്ഞു എല്ലാം സാറേ അമ്മ മാറ്റും എന്താ പറഞ്ഞു ഇനി ഇവിടെ അമ്മ ഞാൻ കേക്കരുത് പിന്നെ എല്ലാം അച്ഛൻ അച്ഛൻ കൊച്ചൻ വല്യ പള്ളിയിലും പെരുന്തച്ഛൻ ഇത് മാത്രമേ ഇവിടെ കേക്കാൻ പാടുള്ളൂ ഓ ശരി പിന്നെ വേറൊരു കാര്യം ഓണം വിഷു റംസാൻ വിശേഷ ദിവസങ്ങളായിട്ടെ ഞങ്ങൾ എന്താ കലണ്ടർ തൂക്കണോ എന്താ പിന്നെ ഞാനൊരു നാടക സമിതി നടത്തുന്നുണ്ട് കുക്കിംഗ് വല്ല ഉണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത് എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ എനിക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പോയത് മലയാള സിനിമയുടെ ഒരു തിലകക്കുറി തന്നെ ടവാ തന്നോട് പറഞ്ഞതല്ലേ ഷൂട്ടിങ് കഴിയണത് വരെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കാൻ ശല്യം ചെയ്യാൻ വരും ഓരോരുത്തങ്ങൾ വാ നമുക്ക് അപ്പുറത്ത് പോയി ഷൂട്ട് ചെയ്യാം ശല്യം ഒന്ന് ഓടാവിടെന്ന് എന്റെ വരിക്കച്ചക്ക മനയിൽ വന്ന് ഷൂട്ട് ചെയ്യുന്നതും പോരാഞ്ഞിട്ട് എന്നോട് ഇറങ്ങിപ്പോകാനോ സുഹൃതക്ഷയം അല്ലാതെന്താ പറയാ ും പറഞ്ഞ കൊടുത്തത് ഇപ്പ അവർക്ക് കുടികടപ്പവാശം വേണമെന്നും പറഞ്ഞ് ഒറ്റ എണ്ണ ഇവിടുന്ന് പോണില്ല അച്ഛൻ പഴയ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയല്ലേ അച്ഛന് കളക്ടർക്ക് ഒരു പരാതി കൊടുത്തൂടെ അച്ഛാ ஆயிரத்தி தொள்ளாயிரத்தி எழுபத்தி ஆறு அன்னு കാലം പണ്ട് ചേരി ചേരാ പ്രസ്ഥാനം പ്രസ്ഥാനം നടത്തുന്ന എന്താ അത് പിന്നെ അപ്പുറത്തെ ചേരിയിലൊരു ചേര കേറി ആ ചേരനെ തല്ലിക്കൊന്നതും ആ ചേരുടെ പേരിൽ മൗണ്ട് വാറ്റം പ്രഭുവും നമ്മുടെ കുമാരനും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായതും ആ ചെറിയ ചേര പ്രശ്നമാണ് ചേരി ചേരാ പ്രശ്നം മോളെ ഞാൻ ഇങ്ങോട്ട് എന്നോട് നിനക്ക് നല്ല ക്യാമറ ഫിഗർ ഉണ്ട് ഒന്ന് ടെസ്റ്റ് അയ്യോ വിശ്വസിക്കല്ലേ വിശ്വസിക്കല്ലേ വീണ ചൂടുവെള്ളത്തില് പച്ചവെള്ളം കണ്ടാലും പേടിക്കും പണ്ട് എത്ര നല്ല പടങ്ങൾ ഷൂട്ടിങ് നടന്നിട്ടുള്ള മനയാണെന്ന് അറിയോ ഇത് എത്രയെത്ര സൽസ്വഭാവികളായ നടന്മാര് ഏത് പെണ്ണിനെയും സ്വന്തം സഹോദരിയെപ്പോലെ കാണുന്ന നടന്മാര് അമ്മയെ പോലെ കാണുന്ന നടന്മാര് ഏതാണെച്ച നടൻ ആ നടൻ ാണ് ഇങ്ങനെ ഉപദ്രവിച്ചാൽ ആ പഞ്ഞി എൻറെ മൂക്കില് വെക്കേണ്ടി വരും ഞാനൊരു വികാര ജീവിയാണ് നിൽക്കടി എവിടെ അല്ല പിന്നെ പഴയ നടന്മാരെ ഒന്നും ഇഷ്ടമില്ല എനിക്കിഷ്ടം എന്റെ ലാലേട്ടനെയാണ് പയ്യൻ സാഗർ എന്ന മിത്രത്തിന് ജാക്കി എന്ന ശത്രുവിനെ കണ്ണും കണ്ണും എത്ര അറിയോ മോൾക്ക് അച്ഛന്റെ രണ്ട് അടയാൻ ഞാൻ കോയിൻ ബോക്സിൽ പൈസ ഇട്ട് പ്രാർത്ഥിക്കാം അല്ല അച്ഛൻ അറിഞ്ഞു ഇവിടെ നടക്കുന്ന ഷൂട്ടിങ്ങിൽ രാഷ്ട്രീയക്കാരുണ്ട് മാമ അഭിനയിക്കുന്ന പാട്ടസീന അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത് നിങ്ങളും സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയോ പിന്നെ എനിക്കിപ്പം ഭരണം മാത്രമല്ല സിനിമാ അഭിനയവുമുണ്ട് ഈ പടം കൂടാതെ രണ്ടു പടത്തിനു ഞാൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് ഈ പടത്തിന്റെ പേരെന്താ മുത്തങ്ങൾ ഒരു സെക്രട്ടറിയെ അപ്പോ മറ്റേ ചിത്രത്തിൽ മൂന്നാറും ജെ സി ബിയും പിന്നെ ഞാനും അല്ല ഇതിന്റെ എല്ലാം ഷൂട്ടിങ് എവിടെ വെച്ചാ നടക്കുന്നത് വേറെ എവിടെ ഇവിടെ തന്നെ ഓ ഈ നശിച്ച സിനിമാക്കാരെ കൊണ്ട് തോറ്റു